മുംബൈ പോലീസ് ചമഞ്ഞ് ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ തട്ടിയെടുത്ത കേസിൽ കർണാടക സ്വദേശി അറസ്റ്റിൽ. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക സൈബർ അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കർണാടക ബീദർ നവാദ്ഗിരി ജൻവാദ റോഡിൽ അമൃതിന്റെ മകൻ ഇരുപത്തിയൊൻപതുകാരൻ സച്ചിനാണ് അറസ്റ്റിലായത്. പോലീസ് വേഷം ധരിച്ച് വീഡിയോ കോളിൽ പ്രത്യക്ഷപ്പെട്ട മുംബൈ പോലീസ് ഇൻസ്പെക്ടറാണെന്നും ഡിജിറ്റൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കേന്ദ്ര ഗവൺമെന്റ് റിട്ടയർഡ് ഉദ്യോഗസ്ഥരിൽ നിന്നും ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. ടെലികോം അധികൃതരെന്ന വ്യാജേന തട്ടിപ്പുകാർ പരാതിക്കാരനെ ഫോണിൽ ബന്ധപ്പെടുകയും മുംബൈ പോലീസ് രജിസ്റ്റർ ചെയ്ത കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പരാതിക്കാരന്റെ മൊബൈൽ നമ്പർ, ആധാർ കാർഡ് തുടങ്ങിയവ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിപ്പിക്കുകയും ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. തട്ടിയെടുത്ത പണത്തിന്റെ അൻപത്തി അഞ്ച് ലക്ഷം രൂപ ചെന്നൈ വ്യാജ വ്യാപാര സ്ഥാപനത്തിന്റെ പേരിലുണ്ടാക്കിയ ബാങ്ക് അക്കൗണ്ട് കൈകാര്യം ചെയ്ത സൈബർ തട്ടിപ്പ് ശൃംഖലയിലെ പ്രധാന പ്രതിയാണ് സച്ചിൻ. വിവിധ മൊബൈൽ നമ്പറുകൾ, ബാങ്കിംഗ് ഇടപാട് വിവരങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കർണാടക തെലങ്കാന അതിർത്തി ഗ്രാമത്തിൽ വെച്ചാണ് പ്രതിയെ പാലക്കാട് സൈബർ ക്രൈം പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ ഒരു അക്കൗണ്ടിലൂടെ മാത്രം നാലര കോടിയിലേറെ രൂപ വന്നുപോയതാണ് പ്രാഥമിക വിവരം. ബാക്കിയുള്ള വ്യാജ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ച് വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിവരികയാണ്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പ്രസാദിന്റെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച പ്രത്യേക സൈബർ അന്വേഷണ സംഘമാണ് കേസ് അന്വേഷണം നടത്തുന്നത്. Palakkad cyber crime police inspector A S Sarin, S ഐമാരായ J Jamesh, V Rajesh, A S I M Manesh, C P O P V Premkumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. U T V news, Palakkad.